ക്രിസ്തുവിൻ ദിവ്യ ഇഷ്ടമെന്നുമേ എന്നുടെ ജീവിതത്തിനാശയേ, നാളെന്നും ക്രൂശെടുത്തു ഞാൻ താതനിഷ്ടം നിറവേറ്റുമേ. ഞാൻ പിന്തുടർന്നിടും, ഞാൻ പിൻഗമിച്ചിടും എന്നുടെ ജീവിതയാത്രയിൽ. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തൻ ചിറകെനിക്കു വിശ്രമം. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തൻ ചിറകെനിക്കു വിശ്രമം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിനാലാം സങ്കീർത്തനം രണ്ടാം വാക്യം. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. ദൈവത്തെ സ്തുതിക്കാനുള്ള ദാവീദിൻ്റെ ഉദ്ദേശത്തെ ഈ വാക്യം ഊന്നി പറയുകയും എളിമയുള്ളവരെ അവൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുവാൻ ക്ഷണിക്കുകയും ചെയ്യുന്നു. സ്വന്തം നേട്ടങ്ങളിലോ സാഹചര്യങ്ങളിലോ അല്ല, ദൈവത്തിൽ മഹത്വവും സ്തുതിയും കണ്ടെത്തുവാൻ നമുക്ക് കഴിയണം. വിശ്വാസികൾക്ക് ദൈവത്തിൽ സന്തോഷവും സംതൃപ്തിയും കണ്ടെത്തുവാനും ആ സന്തോഷം മറ്റുള്ളവരുമായി പങ്കിടുവാനുമുള്ള ഒരു മുഖാന്തരമായി ഈ വാക്യത്തെ നമുക്ക് കാണുവാൻ കഴിയണം. എളിമയുടെ പ്രാധാന്യത്തെയും ദൈവത്തിൻ്റെ മഹത്വവും അംഗീകരിക്കുന്നതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെയും ഇതെടുത്തു കാണിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്ന നന്മകളെ ഓർത്ത് അവന് നന്ദി കരേറ്റി അവനെ നാം പ്രശംസിക്കുമ്പോൾ നമ്മിലൂടെ അനേകർ ദൈവം പകർന്നു നൽകുന്ന സന്തോഷ അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും. ആ തരത്തിൽ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ ഈ നാളുകളിൽ നമുക്ക് സാധ്യമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, ദാവീദിനെ പോലെ എൻ്റെ ഹൃദയം ദൈവത്തിൽ പ്രശംസിക്കുവാൻ ഇടവരുത്തുമാറാക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.